പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർക്കെതിരായ വിദ്വേഷ പ്രസംഗ പരാതിയിൽ മറുപടി നൽകാൻ കൂടുതൽ സമയം അനുവദിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബി ജെ പിക്കും കോൺഗ്രസിനും ഒരാഴ്ച കൂടി സമയം നീട്ടി നൽകി. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കകം മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. അതിനിടെ പ്രധാനമന്ത്രി രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിലെ മുസ്ലിം വിരുദ്ധ പരാമർശം ബി ജെ പിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് നീക്കി. ശരത് കെ ശശി നൽകും കൂടുതൽ വിവരങ്ങൾ. ശരത് കെ ശശി, രണ്ട് പാർട്ടികളുടെയും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും അധ്യക്ഷന്മാരാണ് മറുപടി നൽകേണ്ടത്. അതിനുള്ള സമയം വോട്ടെടുപ്പിന്റെ തലേ ദിവസം വരെ, അതായത് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത് ഏഴാം തീയതിയാണ്, അതിന് തലേന്ന് വരെ ആക്കി കൊടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണത്? പിന്നെ ഈ രണ്ടാമത്തെ കാര്യം, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് അനിമേഷൻ വീഡിയോ അടക്കം നീക്കം ചെയ്തതായി കാണുന്നുണ്ടല്ലോ, എന്താണ് അതിന് പിന്നിൽ സംഭവിച്ചത്?
സുജയ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കുമെതിരെ വിദ്വേഷ പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചിട്ട് ആഴ്ചകളാകുന്നു. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി അധ്യക്ഷന്മാരോടായിരുന്നു വിശദീകരണം തേടിയത്. കഴിഞ്ഞ തിങ്കളാഴ്ചക്കുള്ളിൽ മറുപടി നൽകണമെന്നതായിരുന്നു ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്കും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയ്ക്കും നൽകിയിട്ടുണ്ടായിരുന്ന നോട്ടീസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചത്. എന്നാൽ തിങ്കളാഴ്ച ഈ രണ്ട് പാർട്ടികളും കൂടുതൽ സമയം അനുവദിക്കണമെന്നുള്ള അഭ്യർത്ഥനയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപിൽ ഉന്നയിച്ചത്. ഈ കാര്യത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ സമയം നൽകിക്കൊണ്ടുള്ള തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്നു. ഏപ്രിൽ ആറാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കുള്ളിൽ ഇരു നേതാക്കൾക്കുമെതിരായ പരാതികളിൽ പാർട്ടി അധ്യക്ഷന്മാർ വിശദീകരണം നൽകണമെന്നതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. നേരത്തെ തന്നെ ഈ പാർട്ടികളോട് വിശദീകരണം ചോദിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയെ സംബന്ധിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് ആരോപണം ഉയർന്നിട്ടുണ്ടെങ്കിൽ ആരോപണ വിധേയരായ ആളുകൾക്ക് നോട്ടീസ് അയക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതുവെ അവലംബിക്കുന്ന ഒരു രീതി. അതിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ പാർട്ടികൾക്ക് നോട്ടീസ് അയക്കുന്ന ഒരു നിലപാടായിരുന്നു ഈ രണ്ട് പാർട്ടികളുടെ കാര്യത്തിൽ, ഈ രണ്ട് നേതാക്കളുടെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത്. അത് സംബന്ധിച്ചിട്ടുള്ള വിമർശനങ്ങളടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കൂടുതൽ സമയം അനുവദിച്ചുകൊണ്ടുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. ഏതായാലും മെയ് ഏഴാം തീയതി മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ മൂന്നാം ഘട്ട പ്രചാരണം അവസാനിക്കുന്നത് വരെ ഈ രണ്ട് നേതാക്കൾക്കും പ്രചാരണം നടത്തുന്നതിന് ഒരു തടസ്സവുമില്ല എന്നുള്ള കാര്യം കൂടി ഇതോടെ വ്യക്തമാവുകയാണ്. ഇനി ഈ ബി ജെ പി അക്കൗണ്ടിലെ വീഡിയോ സംബന്ധിച്ചിട്ടുള്ള വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, രാജസ്ഥാനിലെ ബൻസ്വാരയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം വളരെ വിവാദമായിരുന്നു. മുസ്ലിങ്ങൾക്കെതിരായ പരാമർശമടങ്ങിയ ഈ പ്രസംഗത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപിൽ തന്നെ പരാതിയുണ്ട്. ആ പരാമർശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആനിമേഷൻ വീഡിയോ ആയിരുന്നു ബി ജെ പി അവരുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏപ്രിൽ മുപ്പതാം തീയതിയായിരുന്നു ഈ ആനിമേഷൻ വീഡിയോ അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ മുതൽ ആ വീഡിയോ അക്കൗണ്ടിൽ കാണാനില്ല. അത് നീക്കം ചെയ്തതായാണ് ഇപ്പോൾ പരിശോധന നടത്തുമ്പോൾ വ്യക്തമാകുന്നത്. ഇത് ബി ജെ പി തന്നെ നീക്കം ചെയ്തതാണോ അല്ല ഇൻസ്റ്റഗ്രാം നീക്കം ചെയ്തതാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണമായിട്ടില്ല. പക്ഷേ ഈ വീഡിയോ സംബന്ധിച്ച് നിരവധിയായ പരാതികൾ ഇൻസ്റ്റഗ്രാമിന് ലഭിച്ചിരുന്നു. അതും പരിശോധിക്കുന്നു എന്ന മറുപടി ഇൻസ്റ്റഗ്രാം ഈ പരാതി നൽകിയിട്ടുള്ള ആളുകൾക്ക് നൽകുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഇപ്പോൾ ആ വീഡിയോ ഇല്ല. നേരത്തെ ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷത്തോളം ആളുകൾ ഈ വീഡിയോ വാച്ച് ചെയ്തതായാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഓക്കെ, ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്.